ഹായ് ഫ്രണ്ട്സ്, വെറുതെ ഇരുന്നപ്പോൾ ആഗ്രഹം ഒരു ചെറിയൊരു ഈന്തപ്പഴത്തിന്റെ മാത്രം ഒരു കേക്ക് ഉണ്ടാക്കണമെന്ന്. അപ്പം കട്ട് dates ആയിട്ടോ, ഇത് പീസായിട്ട് മേടിക്കാൻ കിട്ടുന്ന ഡേറ്റ്സാണ്. 250 ഗ്രാം dates ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒരു കവർ വേണ്ട, ഒരു കപ്പ് പാല് മതി. അത് ഈന്തപ്പഴത്തിലേക്ക് ഒഴിച്ച് നമുക്ക് കുതിരാൻ വയ്ക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി അടർത്തിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസുകൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിനെ വിട്ടു പോരും. അതെല്ലാം നമുക്കൊരു കപ്പ് പാൽ അളന്നെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈന്തപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് നേരം ഇരുന്ന് കുതിരട്ടെ. നമുക്ക് മൈദ എടുക്കാം. ഇപ്പോൾ നമ്മൾ മൈദ അളന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം അര ടീസ്പൂൺ ആയിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് നന്നായിട്ട് നമുക്ക് ഇടഞ്ഞെടുക്കാം. ആ സമയം അതിന് മുന്നായിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴമില്ലേ, നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നമുക്ക് ഈ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ മൈദ ഒന്ന് 3 പ്രാവശ്യം അരിച്ചെടുക്കാം. ഒരു പ്രാവശ്യം അരിച്ചു. നമുക്കത് വീണ്ടും ഒന്നുകൂടി 2 പ്രാവശ്യം അരിച്ചു. ഒന്നിൽ അരിച്ചേക്കാം. എപ്പോഴും കണക്കങ്ങനല്ലേ, 1 തൊട്ട 3 എന്നുള്ളതല്ലേ. അപ്പം നമ്മൾ 3 പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ട, നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് വിസ്ക് കൊണ്ടൊന്ന് വിസ്ക് കൊടുക്കാം. നമുക്കത് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് എടുക്കാം. അപ്പോൾ നന്നായിട്ട് മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ കൂടി ചേർത്തിട്ടൊന്ന് അരയ്ക്കുവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വിസ്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈന്തപ്പഴം അരച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പഴും കൊടുക്കടി. നമ്മുടെ ഈന്തപ്പഴവും ബട്ടറും കൂടി അരച്ചാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. കട്ടയില്ലാതെ ഫുള്ള് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുമിച്ചങ്ങ് ചേർത്ത് കൊടുത്തു. നമ്മുടെ സ്പാച്ചിനോട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാൻ അതിലേക്ക് നമ്മുടെ വിസ്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇപ്പം മുട്ട 4, മൈദ 200 ഗ്രാം, ഈന്തപ്പഴം 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ബട്ടർ ഒരു 50 ഗ്രാം ഉണ്ട്. നമുക്കിത് കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഒരു ഈന്തപ്പഴം അറിയാതെ കിടപ്പുണ്ടായിരുന്നു, ഒന്ന് പിച്ചിട്ടു. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഓവൻ ഇതിപ്പം 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇതങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ 40 മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. 180 ഡിഗ്രിയിൽ 40 മിനിറ്റ് വെച്ചേക്കാം കേട്ടോ. നമ്മുടെ കേക്ക് പൊങ്ങി വരുന്നുണ്ട് കണ്ടോ, പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് സമയമായിട്ടില്ല, ഇപ്പം ഏകദേശം ഇത്ര മണിയായിട്ടുള്ളൂ. 20 മിനിറ്റ് കൂടി ഇനിയുണ്ട്, ഇനി 25 മിനിറ്റ് കൂടി ഉണ്ട്. നോക്കട്ടെ, 40 മിനിറ്റ് ആകുമ്പം ബെല്ലടിക്കും, അപ്പം നോക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇത് ഏതായാലും കുക്കായി വരുന്നുണ്ട്. ടൈം നോക്കിക്കേ, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് ബെല്ലടിക്കുന്നതാണ്. നോക്കുമ്പോൾ കാണാം അത് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ബെല്ലടിച്ച് ഓഫായതിന് ശേഷം നമുക്ക് ടൂത്ത് പിക്ക് കൊണ്ടോ കേക്ക് ടെസ്റ്റർ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് ജസ്റ്റ് കുത്തി നോക്കാം. ഇതിപ്പം ബെല്ലടിക്കും, കണ്ടോ? ടൈം കണ്ടോ? യെസ്, ഒരു പോയിന്റ് കൂടി, ഒരു മിനിറ്റ് കൂടി. നമ്മളുടെ കേക്ക് ബേക്കായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ബെല്ലടിക്കുകയും അത് ഓഫാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് തുറന്നു നോക്കാം. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് കുക്കാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. 1, 2, 3. നമുക്ക് തുറന്നു നോക്കാം. കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. യെസ്, കുഴപ്പമൊന്നുമില്ല. കേക്ക് കുക്കായിട്ടുണ്ട്. ഇതിനി തണുക്കാൻ നമുക്ക് അനുവദിക്കാം, തണുക്കട്ടെ. നമ്മളെപ്പോഴും കേക്ക് തണുക്കാൻ വയ്ക്കുമ്പം ഇതുപോലെ ഒരു വയർ റാക്കിൻ്റെ മുകളിലിടാൻ വയ്ക്കാനായിട്ട്, കാരണം എയർ പാസ് ചെയ്ത് മുകളിലും താഴെയും പെട്ടെന്ന് തന്നെ തണുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ ടൈലിൻ്റെ മുകളിലേക്കൊക്കെ ഇറക്കി വയ്ക്കുമ്പോഴേക്കും അടിയിലത്തെ ചൂട് അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അവിടെ പെട്ടെന്ന് ചൂട് നിന്നുകൊണ്ട് മുരിഞ്ഞു പോകും. ഇതിപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് മോൾഡ് ഡീമോൾഡ് ചെയ്ത് നോക്കാം.
ദാ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പേപ്പർ മാറ്റി. നല്ല സ്പഞ്ചിയാ കേട്ടോ, കണ്ടോ? നല്ല സ്പഞ്ചിയാ, നല്ല സ്പോഞ്ച് പോലത്തെ, കണ്ടോ? അപ്പം നമുക്ക് ഇച്ചിരി തണുത്തിട്ട് മുറിക്കാം. അപ്പോൾ നമ്മളെ നല്ല തണുത്ത് നല്ല അടിപൊളിയായിട്ട് മുറിച്ച് നോക്കാം. വാവ്, നമ്മുടെ പഞ്ഞി പോലത്തെ, കണ്ടോ? നമ്മുടെ cake റെഡി.